ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രസവിച്ച പശുവും കുഞ്ഞുമാണ് വിൽപ്പനക്കുള്ളത്. അപ്പോൾ ഡേറ്റ് കൊടുക്കുന്നുണ്ട് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പ്രസവിച്ച പശുവാണിത്. മൂരിക്കുട്ടിയാണുള്ളത്. ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ ഇതിന് രാവിലെ ഒമ്പത് ലിറ്ററും വൈകിട്ട് നാല് ലിറ്ററും പാല് കറന്ന പശുവാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ അരിപ്പറമ്പ് മണർക്കാടാണ് സ്ഥലം വരുന്നത്. മണ്ണാർക്കാടാണെന്ന് ഉദ്ദേശിക്കരുത്. കോട്ടയം അരിപ്പറമ്പ് മണർക്കാടാണ് സ്ഥലം വരുന്നത്. അറുപത്തി നാലായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ പശുവാണ്. ഇന്ന് പ്രസവിച്ചിട്ടേ ഉള്ളൂ. കോട്ടയം അരിപ്പറമ്പ് മണർക്കാടാണ് സ്ഥലം വരുന്നത്. അറുപത്തി നാലായിരം രൂപ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. മൂരിക്കുട്ടിയാണ് ഇപ്പോൾ പ്രസവിച്ചത്. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് പശുവാണുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. അപ്പോൾ ഇനിയുള്ളത് ഒമ്പത് മാസം ഗർഭിണിയായിട്ടുള്ള പശുവാണ് കേട്ടോ. അപ്പോൾ രണ്ടും വളർത്താൻ പറ്റിയ പശുവാണ്. നിങ്ങൾക്ക് ആർക്കാണ് ആവശ്യമെന്ന് വെച്ചാൽ ഇതിൻ്റെ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാം. കഴിഞ്ഞ പ്രസവത്തിൽ ഒമ്പത് ലിറ്റർ രാവിലെയും വൈകുന്നേരം നാല് ലിറ്റർ പാലും കറന്ന പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കോട്ടയം അരിപ്പറമ്പ് മണർക്കാടാണ് സ്ഥലം വരുന്നത്. അറുപത്തി നാലായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് ഒമ്പത് മാസം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പശുവാണ് കേട്ടോ. ഒമ്പത് മാസം ഗർഭിണിയാണ്. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതിൻ്റെ വില പറഞ്ഞിട്ടില്ല. ഒമ്പത് മാസം ഗർഭിണിയാണ്, തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട. കോണ്ടാ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് കൗമാറ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ അതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ പശുവിൻ്റെയും കോൺടാക്റ്റ് നമ്പർ അതാത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നല്ല ക്ലിയർ ആയിട്ട് കാണാവുന്ന രീതിയിൽ വീഡിയോ എടുത്ത് അയക്കണേ. അപ്പോൾ നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ.